ഒരു വർഷം വരെ സൂക്ഷിച്ച് വെക്കാവുന്നതും നമുക്ക് ബിരിയാണിക്കും ദോശ, ചപ്പാത്തി, ചോറ് എല്ലാത്തിനും ഒപ്പം ഒരുപോലെ സൈഡ് ഡിഷായി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ലെമൺ സ്വീറ്റ് പിക്കിൾ റെസിപ്പിയാണ്. ചെറിയൊരു എരിവും മധുരവും കയ്പും എല്ലാം കൂടിയ ഈ റെസിപ്പി ഉണ്ടാക്കാനായി ഞാൻ 500 ഗ്രാം ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി ഉപ്പിട്ട വെള്ളത്തിൽ ഞാനൊന്ന് കഴുകി എടുത്തതാണ് കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാനുണ്ട്. 5 മിനിറ്റ് സമയം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ആവി കയറ്റി എടുത്തതാണ്. ഇപ്പോൾ ഇത് എല്ലാം തണുത്തിട്ടുണ്ട്. ആവി കയറ്റിയതിന് ശേഷം സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. ഇത് നമുക്ക് ചെറുതായി മുറിച്ചെടുക്കണം. ഇതുപോലെ പിളർന്നതിന് ശേഷം ഒരു കത്രിക വെച്ചിട്ടാണ് ഞാനിത് ചെറുതായി മുറിച്ചെടുക്കുന്നത്. നമുക്ക് പറ്റുന്നത്ര ചെറുതായിട്ട് വേണം ഇത് മുറിച്ചെടുക്കാൻ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ഡേറ്റ്സ് പിക്കിളൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അതിന് പകരമായിട്ട് നമുക്ക് ഇതുണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് മുഴുവനായും തന്നെ മുറിച്ചിട്ടുണ്ട്. ഇത് ഇത്രയുള്ള ഓരോ പീസസായിട്ടാണ് കേട്ടോ ഞാൻ മുറിച്ചിട്ടുള്ളത്. അപ്പം പറ്റുന്നത്ര ചെറുതായി മുറിക്കാൻ ശ്രമിക്കാം. ഇനി ഇതിൽ നിന്ന് ഈ കുരുവൊക്കെ മാറ്റി നമുക്കിതിൻ്റെ ജ്യൂസ് മാറ്റിയെടുക്കണം ഇതിൽ നിന്ന്. ഇനി നാരങ്ങ പീസസൊക്കെ നമുക്കൊരു ചട്ടിയിലിട്ട് കൊടുക്കാം. നല്ല അടികട്ടിയുള്ള ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ നാരങ്ങ സിറപ്പിൽ നിന്ന് നമുക്ക് ഈ കുരുവൊക്കെ ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ എടുത്ത് വെക്കാം. ഇത് ഇപ്പോൾ നമ്മളിതിൽ ചേർക്കുന്നില്ല, അവസാനമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിതിൽ 1.5 കപ്പായിരുന്നു നാരങ്ങ മുറിച്ചത് ഞാൻ അളന്നെടുത്തത്, കാണിക്കാൻ വിട്ടുപോയി. അതിലേക്ക് 1 കപ്പാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് ഒരു 3-4 മണിക്കൂർ ഇതുപോലെ മാറ്റി വെക്കണം. അപ്പോൾ ഈ പഞ്ചസാരയൊക്കെ ഇതാ ഇതുപോലെ സിറപ്പായി കിട്ടും. ഇതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി വേണ്ടത് ഒരു 4 പീസ് പട്ട, ഒരു 6-7 ഗ്രാമ്പു. ഇത്രയും ഈ പട്ട ഇതാ ഇതുപോലെ കൈ കൊണ്ടൊന്ന് പൊടിച്ച് ഇതിലിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. മൂടി വെച്ച് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് മസാലകളൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റായി സമയം. അതിനിടയിൽ ഞാൻ ഒന്ന് തുറന്ന് ഇത് നന്നായി തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് എല്ലാം തന്നെ കുക്കായി വരുന്നുണ്ട്.
ഇനി ഒന്നുകൂടി മൂടി വെച്ച് നമുക്ക് വേവിക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും ഇത് ഈ നാരങ്ങ തൊലിയൊക്കെ നല്ല സോഫ്റ്റായി വരും. അതുവരെ ഒന്നും കൂടി നമ്മൾ വേവിച്ചെടുക്കണം. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലായിരുന്നു കേട്ടോ കുറച്ച് സമയം കൂടി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും ഒരു 10 മിനിറ്റ് സമയം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പും പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ നാരങ്ങ ജ്യൂസ് ഉണ്ടല്ലോ അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് വിനീഗറാണ്. ഞാനിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അവസാനമായിട്ട് നമുക്ക് ഇതിലേക്ക് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് വേണ്ടി കുറച്ച് കാന്താരി മുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. കാന്താരി മുളക് ഞാനിവിടെ ഉണക്കി വെച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഉണക്കി വെച്ചതല്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനം ചെറുനാരങ്ങയൊക്കെ വെന്ത് കഴിയുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കാന്താരി മുളകും കറിവേപ്പിലയും ഇവിടെ ഉണക്കി വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾക്ക് അവസാനം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. നന്നായി തണുത്തതിന് ശേഷം വേണം നമ്മളിത് ബോട്ടിലാക്കി വെക്കാൻ. ഒരിക്കലും ചൂടോടുകൂടി ഇതിലേക്ക് ആക്കി വെക്കരുത്. അപ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടി നമ്മൾ ഓഫ് ചെയ്താൽ മാത്രമേ അത് തണുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലുണ്ടാവുള്ളൂ കേട്ടോ. ഇതിലും കൂടുതൽ ഗ്രേവി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരത്തെ ഓഫ് ചെയ്യാം കേട്ടോ. ഇതൊരു പിക്കിളായി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇത്രയും ഗ്രേവി മാത്രം മതി. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് പുറത്ത് തന്നെ വെച്ച് ഉപയോഗിക്കാം. ഇത് ഇവിടെയൊക്കെ കുട്ടികൾ ചിലപ്പം ബ്രെഡിനൊക്കെ ബ്രെഡ് സ്പ്രെഡായിട്ടും ഉപയോഗിക്കാറുണ്ട്. അത്രക്കും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.